ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Kick of Cook. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ഉള്ളിച്ചോറ് എങ്ങനെയാണ് തയ്യാറാക്കുന്നുള്ള വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് ഡെലിവറിക്ക് ശേഷമാണ് കേട്ടോ. ഡെലിവറിക്ക് ശേഷം നമുക്കൊരു മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് നമ്മുടെ വയറ്റിൽ വായുവിൻ്റെ ശല്യമൊന്നും ഉണ്ടാവാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമുക്കിതവർ തയ്യാറാക്കി തരുന്നത്. പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല രുചിയാണ്. നമുക്കിത് കഴിക്കുന്ന സമയത്ത് കറികളൊന്നും വേണ്ട, അത്രയ്ക്ക് രുചിയോടെ നമുക്കിത് കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. കുറഞ്ഞ സമയം മതി, രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ചീനിച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഇതിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡാൽഡ ചേർക്കരുത്, നമ്മുടെ മിൽമ ഗിയോ അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഏകദേശം ഒരു നൂറ് ഗ്രാം അളവിൽ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. മസ്റ്റായിട്ടുള്ള കാര്യമാണ്, സവോള ചേർക്കരുത്, ചുവന്നുള്ളി തന്നെ ചേർക്കുക. നമ്മുടെ ഹെൽത്തിന് നല്ലത് ചുവന്നുള്ളിയാണ്. അപ്പോൾ ഏകദേശം നൂറ് ഗ്രാം അളവിൽ, ഒരു കപ്പ് അളവിലാണ് ഞാൻ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട കേട്ടോ. ചിലർക്ക് ഒരുപാട് മൂപ്പിക്കുന്നതാണ് ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഞാനൊരു ജസ്റ്റ് വാടി ചെറിയൊരു ഗോൾഡൻ കളർ വരുന്നവരേക്കും ആക്കിയെടുക്കുന്നുള്ളൂ. ഇനി ഞാൻ ഇതിലേക്കൊരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി നൈസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ളെണ്ണ, നമ്മുടെ നല്ലെണ്ണ, നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന എണ്ണ, ആ എണ്ണ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ ഇതിലേക്ക് കൂടുതലും വെളിച്ചെണ്ണ, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉപയോഗിക്കാണ്ടിരിക്കാൻ നോക്കുക. നെയ്യും എള്ളെണ്ണയാണ് കൂടുതലായിട്ട് നമുക്കിത് ഡെലിവറി കഴിയുന്ന സമയത്ത് തരുന്നത്. അങ്ങനെയൊക്കെയാണ്. ഞാൻ ആ ഒരു രീതിയിൽ തന്നെ അതേ ടേസ്റ്റോടെ തന്നെയാണ് ഇവിടെ ഇത് റീക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ എണ്ണ ചേർത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചേർക്കാം. ഞാൻ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് എരിവിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരുപാട് പൊടിയാക്കരുത്, ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം അതുകൂടി ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മഞ്ഞൾപ്പൊടിയല്ല, വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മില്ല് ഇത് മുളകൊക്കെ മേടിക്കുന്ന കടകളിൽ നമുക്കിത് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പൊടിപ്പിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇത് ഈ മഞ്ഞൾപ്പൊടിയാണ് കൂടുതലും ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തയ്യാറാക്കാറുള്ളത്. അല്ലെങ്കിൽ അങ്ങാടി കടയിൽ നിന്നൊക്കെ മഞ്ഞൾ മേടിച്ചിട്ട് പൊടിച്ചിട്ടാണ് നമുക്കത് തയ്യാറാക്കി തരാറുള്ളത്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നോർമൽ പൊടിയുപ്പ് ചേർക്കാണ്ട് ഇരിക്കുക. കൂടുതലും കല്ലുപ്പാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കല്ലുപ്പ് തന്നെ മാക്സിമം ചേർത്ത് കൊടുക്കാൻ നോക്കുക. പല്ല് കല്ലുപ്പ് സോറി പല്ലല്ല, കല്ലുപ്പ് നമ്മൾ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ വേവിച്ച ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചോറിൽ ഉപ്പ് ചേർക്കാണ്ട് വേവിച്ചെടുത്തതാണ്.
അതുപോലെ തന്നെ ഒരു കപ്പ് ഉള്ളിക്ക് രണ്ട് കപ്പ് അളവിലാണ് ഞാൻ ചോറ്, അതായത് വൺ is to to എന്ന റേഷ്യോയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കാൻ നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ഉള്ളി കൂട്ടാം, റൈസ് കുറയ്ക്കാം, എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തോളൂ. അങ്ങനെ നമ്മളിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിച്ചോറ് തയ്യാറായിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇതിൻ്റെ കൂടെ കറികളൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മളിതിന് കൂട്ടത്തിൽ ഡെലിവറി കഴിയുന്ന സമയത്തൊക്കെ നമുക്ക് തരുമ്പോൾ ഇതിൻ്റെ കൂടെ തരുന്നത് ഒന്ന് പുളിങ്കറി ആയിരിക്കും. ചിലർക്കത് ഇഷ്ടാവും, ചിലർക്കത് ഇഷ്ടാവില്ല കേട്ടോ. എനിക്കിഷ്ടമല്ലായിരുന്നു. പിന്നെ നമുക്ക് തരുന്നതെന്ന് പറയുന്നത് കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടൊരു ചമ്മന്തി അരച്ചിട്ട് തരും. ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിന് കോമ്പിനേഷനായിട്ട് തരുന്ന രണ്ട് കറികളിൽ ഒന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഷെയർ ചെയ്ത് തരാം. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.